അതിനു മുൻപ് ഒരു ജനം ഇവിടുന്ന് പറന്നു പോകും. അത് ആത്മാവിൽ ദൈവത്തോട് കൂടെ നടക്കുന്ന ജനമാണ്.
യേശുവേ സ്തോത്രം.
ഹാനോക്ക് ദൈവത്തോട് കൂടെ നടന്നു, അവൻ മരണം കാണാതെ എടുക്കപ്പെട്ടതുപോലെ ഒരു വലിയ സമൂഹം ഇവിടുന്ന് പറന്നു പോകാൻ പോകുകയാണ് പ്രാണനാഥന്റെ വരവിങ്കൽ.
ഹല്ലേലൂയ.
ആ സമയം അതിവിദൂരമല്ല, അത് ഏറ്റവും അടുത്ത് നിൽക്കുകയാണ്.
തങ്ങളുടെ ഗതിയെക്കുറിച്ച് ആവലാതി പറയുന്നവൻ
നോക്കിക്കേ, തന്റെ തങ്ങളുടെ ഗതിയെക്കുറിച്ച് ആവലാതി പറയുക.
യേശുവേ ഹല്ലേലൂയ.
അങ്ങനെ ഉണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ ഭക്തിയുള്ള ജീവിതമൊന്നും അല്ല കേട്ടോ. നിങ്ങൾ മനസ്സിലാക്കണം അത്. ഹല്ലേലൂയ കൊള്ളാം, സ്തോത്രം പറഞ്ഞു, ഉപവസിച്ചു, പ്രാർത്ഥിച്ചു, ഇതെല്ലാം ഉണ്ടോ? പക്ഷെ ഇവിടെ പേഴ്സണൽ ജീവിതം, വ്യക്തിപരമായി കർത്താവുമായിട്ടുള്ള ജീവിതം ഡിസോർഡർ ആണെങ്കിൽ, ഭക്തിവിരുദ്ധമായ ജീവിതമാണെങ്കിൽ, ഏ സ്തോത്രത്തിനൊന്നും ദൈവസന്നിധിയിൽ അല്ലെങ്കിൽ ഈ പറയുന്ന ഭക്തി വിരുദ്ധമായ ജീവിതം നയിച്ചവന്റെ സ്തോത്രത്തിന് ഒരു വാല്യൂ ഇല്ല.
യേശുവേ ഹല്ലേലൂയ.
ആമേൻ.
യേശുവേ ഹല്ലേലൂയ.
ദൈവസന്നിധിയിൽ സ്തോത്രം പറയേണ്ടത് നമ്മുടെ വ്യക്തിപരമായ ആത്മീയ ജീവിതം ശരിയാക്കിയിട്ട് വേണം സ്തോത്രം പറയാൻ.
ആമേൻ. സ്തോത്രം.
യേശുവിനെ കരമുയർത്തി സ്തുതിച്ച്.
ഹല്ലേലൂയ.
രണ്ടാമത്തെ കാര്യം എന്തായിരുന്നു വായിച്ച്?
തങ്ങളുടെ ഗതിയെക്കുറിച്ച് ആവലാതി
തങ്ങളുടെ ഗതിയെക്കുറിച്ച്
ആവലാതി പറയുന്നവരുമാണ്.
ആവലാതി പറയുക എന്ന് പറഞ്ഞാൽ എന്തെന്നറിയാമോ? തങ്ങളുടെ ജീവിത സാഹചര്യത്തെ മനസ്സിലാക്കിക്കൊണ്ട് എപ്പോഴും മറ്റുള്ളവരെയോ ദൈവത്തെയോ ഇങ്ങനെ കുറ്റം പറയുക എന്നുള്ളതാണ്. പിടികിട്ടി? നിങ്ങൾക്ക് മനസ്സിലാവുന്നു?
യേശുവേ ഹല്ലേലൂയ.
അതാണ് ഈ തങ്ങളുടെ ഗതിയെക്കുറിച്ചൊക്കെ പറയുന്ന കാര്യം എന്ന് പറയുന്നത്. കുറ്റം ദൈവത്തിനെതിരെ പറയുക, മറ്റുള്ളവർക്കെതിരെ പറയുക, ദൈവത്തിന് വിരോധമായി കുറ്റം പറയുകയും. നോക്കിക്കേ, ഒരു സാഹചര്യത്തിനകത്തൊരു തെറ്റുപറ്റി അല്ലെങ്കിൽ ഒരു വീഴ്ച വരുമ്പോ നേരെ ദൈവത്തിന് വിരോധമായിട്ട് പറയും, അല്ലേ?
ഹല്ലേലൂയ.
അത് മറ്റുള്ളവർക്ക് വിരോധമായി പറയുക. തങ്ങളുടെ ഗതിക്കനുസരിച്ച് എന്തോ പറയുന്നത്? ആവലാതി പറയുക.
അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ യൂദ പതിനഞ്ചാമത്തെ വാക്യത്തിൽ പറയുന്നത് പോലെ അവർ ഭക്തിവിരുദ്ധമായ സകല പ്രവർത്തികളിലുമാണ്.
യേശുവേ ഹല്ലേലൂയ.
അതാ യൂദ പറയുന്നത്. ഭക്തിയോടെയുള്ളതല്ല, ഭക്തിവിരുദ്ധമായ ജീവിതമാണത്.
ഹല്ലേലൂയ.
ആമേൻ.
ആമേൻ. സ്തോത്രം സ്തോത്രം സ്തോത്രം.
യേശു തന്റെ സഭയെ ചേർക്കാൻ ഉടനെ വരാൻ പോകുകയാണ്.
യേശുവേ ആമേൻ.
വിശ്വസിക്കുന്ന എത്ര പേരുണ്ട്?
സ്തോത്രം. ഹല്ലേലൂയ.
നിങ്ങളുടെ സാഹചര്യങ്ങളെ, നിങ്ങളുടെ ജീവിത ചുറ്റുപാടുകളെ ഓർത്ത് ദൈവത്തിന് വിരോധമായി സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അത് ഭക്തി വിരുദ്ധമാണ്.
യേശുവേ സ്തോത്രം സ്തോത്രം സ്തോത്രം. യേശുവേ ഹല്ലേലൂയ. കർത്താവേ
ഈ പകൽ മടങ്ങി വരാം ദൈവസന്നിധിയിലേക്ക്.
ആമേൻ.
ചില ജീവിതങ്ങളെ ഇന്ന് പകൽ പരിശുദ്ധാത്മാവ് പണിയുകയാണ്.
യേശുവേ സ്തോത്രം സ്തോത്രം സ്തോത്രം.
അവൻ വരാൻ ഉടനെ സമയമായി. അവന്റെ വരവേറ്റവും അടുത്ത് നിൽക്കുകയാണ്. ഭക്തി വിരുദ്ധമായ ജീവിതത്തിൽ നിന്ന് മാറി ഭക്തിയുടെ ജീവിതത്തിൽ തുടർന്ന്
യേശുവേ ഹല്ലേലൂയ. ആമേൻ. സ്തോത്രം.
യേശുവിന്റെ വരവിനെ നോക്കി പാർക്കുന്ന ജനത്തെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു.
യേശുവേ സ്തോത്രം. ഹല്ലേലൂയ.
ഈ ജനം യേശുവിനോടുകൂടെ പറന്നു പോകാൻ പോകുകയാണ്.
സ്തോത്രം. ആമേൻ. സ്തോത്രം സ്തോത്രം സ്തോത്രം.
ആമേൻ.
യേശുവേ സ്തോത്രം.
സാഹചര്യങ്ങളെ അനുകൂല സാഹചര്യങ്ങൾ അനുകൂലമല്ലാതെ വരുമ്പോൾ മറ്റുള്ളവരെയും ദൈവത്തെയും കുറ്റം പറയുക.
ഹല്ലേലൂയ. സ്തോത്രം.
യേശു വരുമ്പം പോകുന്നില്ല, അതാരും ചിന്തിച്ചിരിക്കണ്ട. ഈ ഭക്തിവിരുദ്ധമായ ജീവിതത്തിൽ അവിടെ സംഭവിക്കുന്നത്, ഈ ഭക്തിവിരുദ്ധമായ ജീവിതത്തിൽ സംഭവിക്കുന്നത് ആയിരം ആയിരം ദൂതന്മാരാൽ കർത്താവ് വരുന്നു. എന്തിന്? ഈ ഭക്തിവിരുദ്ധമായ ജീവിതത്തിന്റെ ഉടമകളെ ന്യായം വിധിക്കാൻ.
യേശുവേ സ്തോത്രം സ്തോത്രം.
പക്ഷേ അതിനു മുൻപ് ഒരു ജനം ഇവിടുന്ന് പറന്നു പോകും. അത് ആത്മാവിൽ ദൈവത്തോട് കൂടെ നടക്കുന്ന ജനമാണ്.
യേശുവേ സ്തോത്രം.
ഹാനോക്ക് ദൈവത്തോട് കൂടെ നടന്നു. അവൻ മരണം കാണാതെ എടുക്കപ്പെട്ടതുപോലെ ഒരു വലിയ സമൂഹം ഇവിടുന്ന് പറന്നു പോകാൻ പോകുകയാണ്.
ഹല്ലേലൂയ.
പ്രാണനാഥന്റെ വരവിങ്കൽ ആ സമയം അതിവിദൂരമല്ല, അത് ഏറ്റവും അടുത്ത് നിൽക്കുകയാണ്. അവൻ വരാൻ സമയമാണ്.
യേശുവേ സ്തോത്രം സ്തോത്രം സ്തോത്രം. ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഓ, എത്ര പേര് ഇവിടുന്ന് ഉറപ്പുണ്ട് യേശു വാനമേഘത്തിൽ വന്നാൽ അവനെ എതിരേൽക്കാൻ ഞാൻ അവന്റെ അടുക്കലേക്ക് പറന്നുപോകും.
ഹല്ലേലൂയ. ആമേൻ. സ്തോത്രം. ആമേൻ. ഹല്ലേലൂയ.